സിനിമയിൽ ഇതേപോലെ ഒരു സീൻ കഴിഞ്ഞ് അടുത്ത സീനിലേക്ക് കട്ട് ചെയ്ത് പോകാൻ, ജംപ് കട്ട് ചെയ്യാൻ എന്ന് എന്നൊക്കെ പറയില്ലേ, അതിന് കഴിയാൻ ഇത് രാഷ്ട്രീയം അങ്ങനെയല്ല. രാഷ്ട്രീയം എന്ന് വെച്ചാൽ റിയൽ ടൈമിൽ ആളുകൾ ഇടയ്ക്കിറങ്ങി നിൽക്കുന്ന പരിപാടിയാണ്. അതിൽ ഇപ്പോഴും ഇദ്ദേഹം സ്ക്രിപ്റ്റിൽ നോക്കി പ്രസംഗിക്കുന്നു എന്ന പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. രണ്ട്, എന്താണ് അതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തേത്, എന്താണ് വിജയ് തമിഴ്നാട്ടിൽ ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിന് കരൂർ അപകടം മാറ്റി നിർത്താം. അദ്ദേഹം ഉന്നയിക്കുന്ന പൊളിറ്റിക്കൽ ഇഷ്യൂ എന്താണ്? അദ്ദേഹം സംസാരിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ എന്താ പറയുന്നത്, അണ്ണാദുരയുടെയും അല്ലെങ്കിൽ എന്താ പറയുന്നത് പെരിയോരുടെയൊക്കെ പടങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ദ്രാവിഡ രാഷ്ട്രീയമാണ്. ആ ദ്രാവിഡ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഡി എം കെ എതിർക്കുന്നു. ആ ദ്രാവിഡ രാഷ്ട്രീയം തന്നെയല്ലേ ഡി എം കെ മുന്നോട്ട് വെക്കുന്നത്. അതിൽ ദ്രാവിഡ രാഷ്ട്രീയത്തെ ഡി എം കെ എവിടെ ചതിച്ചു എന്നാണ് അദ്ദേഹത്തിന് പറയാൻ പറ്റുക? എവിടെയാണ് ദ്രാവിഡ രാഷ്ട്രീയത്തെ ഡി എം കെ കോംപ്രമൈസ് ചെയ്തത്? അദ്ദേഹം ചൂണ്ടിക്കാണിക്കണമല്ലോ അത്. അതിന് അദ്ദേഹത്തിൻ്റെ പോയിന്റ് ഇല്ല. അദ്ദേഹം ഈ ചെറിയ ചില അഴിമതി ആരോപണമൊക്കെ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കാൻ പറ്റും. അതിനപ്പുറം അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന കോർ ദ്രാവിഡ രാഷ്ട്രീയം എന്ന് വെച്ചാൽ അതിനേക്കാൾ വലിയ ദ്രാവിഡ രാഷ്ട്രീയം പറയുന്നു, ഞങ്ങൾ ദ്രവീഡിയൻ ഭരണക്രമം നടപ്പിലാക്കുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ ആർ എൻ രവി എന്ന് പറഞ്ഞ ഗവർണറുമായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സർക്കാർ. അവിടെ സർക്കാർ ബി ജെ പിയുമായിട്ട് നിരന്തരമായിട്ടുള്ള ഓപ്പൺ ഫൈറ്റിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദി എംപോസിഷനുമായി ബന്ധപ്പെട്ട് സ്റ്റാലിൻ ഗവൺമെൻറ് എടുക്കുന്ന നടപടികൾ എന്താണ് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദ്രവീഡിയൻ കോൺസെപ്റ്റിൽ നിലനിർത്തിക്കൊണ്ട് സംഘിനെതിരെ ഏറ്റവും ആഞ്ഞ പൊസിഷനിൽ നിൽക്കാൻ അവിടുത്തെ ഡി എം കെ. അപ്പോൾ ആ ഡി എം കെയെ ആക്രമിക്കാൻ സത്യത്തിൽ ഇപ്പോഴും ഒരു സോളിഡായിട്ടുള്ള പോയിന്റോ ഒരു പക്കാ ഓപ്പൺ വിൻഡോയോ എനിക്ക് തോന്നിയിട്ടില്ല വിജയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. വിജയ് തൻ്റെ താരപ്രഭ എന്ന് പറയുന്ന സംഗതിയെ ഇങ്ങനെ വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന വിചാരത്തിലാണ് ആദ്യം ഇറങ്ങിയിട്ടുള്ളത്. എനിക്കൊന്ന് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം വിഷയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ്. ഞാൻ വീണ്ടും പലകുറി പറഞ്ഞ കാര്യം പറയുന്നു. തമിഴ്നാട്ടിൽ ഇപ്പോൾ ദ്രവീഡിയൻ ആശയം പറഞ്ഞു വരുന്ന ഒരു പാർട്ടി, ആ പാർട്ടിക്ക് എൻ്റർ ചെയ്യാൻ കഴിയുന്ന ഒരു കാലാവസ്ഥ രൂപപ്പെട്ടിട്ടില്ല. അതിനെന്താണ്? ഒന്ന്, സ്റ്റാലിൻ ഗവൺമെൻറ് സർവത്ര അഴിമതിയിൽ മുങ്ങി. പണ്ടത്തെ കാലത്തേക്ക് തമിഴ്നാട് അഡ്മിനിസ്ട്രേഷൻ നമുക്ക് ഓർമ്മയുണ്ട്, ജയലളിതയുടെ കാലത്ത്, കരുണാനിധിയുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ട് വലിയ അഴിമതി ആരോപണങ്ങൾ. അങ്ങനെ വലിയ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുടെ കാര്യത്തിൽ ആകെ നാശകോശമായി. ഒരു രക്ഷാപുരുഷൻ വരേണ്ടതുണ്ട് എന്ന് തമിഴർക്ക് തോന്നുന്ന ഒരു സന്ദർഭം ഉണ്ടാവണം. ഇതങ്ങനെയല്ല. നരേന്ദ്രമോദി അവിടെ നിന്ന് വരുമ്പോൾ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ഹാഷ്ടാഗുകളുമായിട്ട് ഡി എം കെ സപ്പോർട്ട് ചെയ്ത് തമിഴ് യുവാക്കൾ നിറയെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ തമിഴ് ജനതയ്ക്ക് ഡി എം കെയിൽ വിശ്വാസമുണ്ട്. എന്തിനെ? റൈറ്റ് വിങ്ങിൻ്റെ പ്രവേശനം തടയുന്നതിൽ, ബി ജെ പി ഗവൺമെൻറ്റുമായിട്ട് പോരാടുന്നതിൽ, ഫെഡറലിസം നിലനിർത്തുന്നതിൽ, ഒപ്പം ദ്രവീഡിയൻ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ ഡി എം കെ പെർഫോം ചെയ്യുന്നതാണ് അവിടുത്തെ ഏറ്റവും അവസാനത്തെ സർവേകൾ പോലും ആൾക്കാർ പറയുന്നത്. അപ്പോൾ പിന്നെ വിജയ് എതുവഴിയാണ് കടന്നു വരിക? ആകെ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം, അവിടുത്തെ ധനമന്ത്രിയുമായി ബന്ധപ്പെട്ട ആദ്യം ഉണ്ടായിട്ടുള്ള അദ്ദേഹം നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റും അഴിമതി വിവാദം. അതിനുശേഷം അത്തരം അഴിമതി വിവാദങ്ങൾ എവിടെയും കാണാനില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സംഘടനയായിട്ട് ഡി എം കെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, ആളുകൾ അതിനെ സംശയിക്കുന്നു. ഇപ്പം നിങ്ങൾ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ തമിഴ്നാട്ടിലെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോയാൽ അവിടെ വിജയ് ഒരു ബി ജെ പി ഏജൻ്റായിട്ട് പ്രവർത്തിക്കുകയാണോ എന്നുള്ള സംശയം അവിടുത്തെ ആൾക്കാർ വലിയൊരു ഉന്നയിക്കുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നില്ല അദ്ദേഹം ബി ജെ പിയോട്ട് കൈ കൊടുത്തു, പക്ഷേ ബി ജെ പി ഏജൻ്റാണോ സംശയം ഉന്നയിക്കാൻ കഴിയും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഇഷ്യൂ ഉണ്ട്. അദ്ദേഹം ബി ജെ പി അല്ല വിമർശിക്കുന്നത്.
കരൂരിലെ പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണ്? സ്റ്റേറ്റ് പോലീസ് അന്വേഷിക്കാൻ പാടില്ല, സി ബി ഐ അന്വേഷിക്കണം. സ്റ്റേറ്റ് പോലീസ് അന്വേഷിച്ചാൽ എന്ത് ചെയ്യും? വിജയോടുള്ള വിദ്വേഷത്തോടെ പെരുമാറും. സി ബി ഐ ഏതാണ്? കേന്ദ്ര ഏജൻസിയാണ്. കേന്ദ്ര ഏജൻസി തന്നോട് വിദ്വേഷത്തിൽ പെരുമാറില്ല എന്ന കോൺഫിഡൻസ് എവിടെ നിന്ന് വരുന്നതാണ്? ആ പ്രശ്നം മുതൽ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തത കുറവുണ്ട്. അദ്ദേഹം ബി ജെ പിയെ ഇന്ത്യയിലെ ഇന്നത്തെ ഏറ്റവും വലിയ സെക്യുലർ പാർട്ടീസ് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ബി ജെ പിയുടെ അഡ്മിനിസ്ട്രേഷനാണ്. അതിനെതിരെ അദ്ദേഹത്തിന് കടുത്ത വാക്കുകൾ ആവർത്തിച്ച് പറയാനില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും വിജയ് ഒരു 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 പക്കാ ലാൻഡിങ് തമിഴ്നാട് പൊളിറ്റിക്സിലേക്ക് നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാരച്യൂട്ട് എവിടെയൊക്കെ ആടി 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 കളിക്കുകയാണ്, എവിടെ നിൽക്കണമെന്ന സംശയത്തിൽ. അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യത എന്ന് പറയുന്ന സംഗതി കരൂരിലെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും പ്രശ്നത്തിലാണ്. അതിനും അദ്ദേഹത്തിന് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ മൊമെൻറ്റിലും ഇപ്പോൾ തിരിച്ചു വരുന്ന അദ്ദേഹത്തിൻ്റെ കാഞ്ചീപുരം പ്രസംഗം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ വൻവരവിൻ്റെ സൂചനയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിന് അദ്ദേഹം ഇനിയും കുറച്ചുകൂടെ മോർ അദ്ദേഹം പ്രൂവ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നു.